നമസ്കാരം. 10 ഇഞ്ച് കത്തികൊണ്ട് കുത്തിവാങ്ങും പാക്കിസ്ഥാൻ. നമ്മുടെ മലപ്പുറത്തെയും കോഴിക്കോട്ടെയും തെരുവുകളിൽ പോലും 1947 ഉയർന്നു കേട്ട മുദ്രാവാക്യമാണിത്. അന്തരിച്ച കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിനൊപ്പമുള്ളവർ ഇത്തരം പ്രകടനങ്ങൾ നേരിട്ട് കണ്ടതിൻ്റെ അനുഭവം പ്രസംഗിച്ചിട്ടുണ്ട്. പാക്കിസ്ഥാൻ എന്നത് ഇന്ന് പലരും പ്രചരിപ്പിക്കുന്നത് പോലെ നെഹ്റുവിൻ്റെ നയതന്ത്ര വീഴ്ചയിൽ ഉണ്ടായ രാജ്യമൊന്നുമല്ല, മുസ്ലിം ലീഗ് പിടിച്ചു വാങ്ങിയതാണ്. ജിന്നയുടെ ഡയറക്റ്റ് ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി കൊൽക്കത്തയിലും മറ്റും ആയിരങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഇനിയും ചോര ഒഴുകാതിരിക്കാനായി നാം കണ്ണീരോടെ സമ്മതിച്ചതാണ് ഭാരതത്തിന്റെ വിഭജനം. ചരിത്രം പക്ഷേ ആവർത്തിച്ചു. ഒരു രാജ്യത്തെ വിഭജിക്കുമ്പോഴുള്ള വേദന എന്തെന്ന് പാകിസ്ഥാനും നന്നായി അറിഞ്ഞു. 1971 ചോര ചിന്തിക്കൊണ്ട് തന്നെ ബംഗ്ലാദേശും ഉണ്ടായി. അതിന് കാർമ്മികത്വം വഹിച്ചതും ഇന്ത്യയായിരുന്നു. എന്നിട്ടും പാക്കിസ്ഥാൻ ചരിത്രത്തിൽ നിന്ന് പോലും യാതൊരു പാഠങ്ങളും ഉൾക്കൊണ്ടില്ല. അവർ വീണ്ടും വീണ്ടും മതവർഗീയതയും ഭീകരതയെയും പാലൂട്ടി വളർത്തി. മുംബൈ സ്ഫോടന പരമ്പരയും മുംബൈ ഭീകരാക്രമണവും പാർലമെന്റ് ആക്രമണവും പുൽവാമയും ഇപ്പോൾ പഹൽഗാമും അടക്കമുള്ള എത്രയെത്ര രക്തപ്പുഴകൾ. പക്ഷേ വാളെടുത്തവൻ വാളാൽ എന്ന പ്രയോഗം തങ്ങൾക്കും ബാധകമാണ് എന്ന് പാക്കിസ്ഥാൻ ഓർക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യ ശക്തമായ പ്രത്യാക്രമണം നടത്തി രാജ്യമാകെ അരക്ഷിതമായ തക്കം നോക്കി balochistan പ്രക്ഷോഭധാരികളും അടിച്ചു കയറുകയാണ്. balochistan ന്റെ തലസ്ഥാനമായ ക്വറ്റ ബലൂച്ച് പ്രക്ഷോഭകാരികൾ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഇതോടെ ബംഗ്ലാദേശ് വിഘടിച്ചു പോയതുപോലെ പാകിസ്ഥാനിൽ നിന്ന് ആ രാജ്യത്തിന്റെ 40% വരുന്ന പ്രവിശ്യയും വേർപെടുമോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. ഇന്ത്യയുടെ പ്രത്യാക്രമണം കനത്ത പ്രഹരമാണ് പാക്കിസ്ഥാൻ ഏൽപ്പിച്ചത്. ഇതിന് പിന്നാലെ രാജ്യത്തെ അസ്ഥിരത മുതലെടുത്ത balochistan വിഘടനവാദികളായ balochistan liberation army എന്ന BLAയും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. BLA കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ 14 സൈനികരെയാണ് വധിച്ചത്. തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുത്തുവെന്നവർ അവകാശപ്പെടുന്നു. ഇപ്പോൾ ക്വറ്റ നഗരത്തിൽ ബലൂച്ച് ആർമിയുടെ ആഹ്ലാദ പ്രകടനം നടക്കുന്നുണ്ട്. പല സർക്കാർ ഓഫീസുകളും പിടിച്ചെടുത്ത് അതിൽ പാകിസ്ഥാന്റെ പതാക മാറ്റി balochistan ന്റെ പതാക അവർ ഉയർത്തുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് ജാഫർ എക്സ്പ്രസ് എന്ന ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി പാകിസ്ഥാനെ ഭീതിയിലാഴ്ത്തിയ ബലൂച്ച് പ്രക്ഷോഭധാരികൾ പാക്കിസ്ഥാൻ ദുർബലമാകുന്ന തക്കം നോക്കിയിരിക്കുകയായിരുന്നു. പഹൽഗാമിൽ നാം കണ്ടത് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടും വസ്ത്രം പരിശോധിച്ചുമൊക്കെ മതം തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭീകരർ നടത്തിയ ആക്രമണമായിരുന്നു. എന്നാൽ അതിൻ്റെ വംശീയ വേർഷനാണ് ബലൂച്ച് പ്രക്ഷോഭധാരികൾ നടത്താറുള്ളത്. കഴിഞ്ഞ വർഷം അവർ നടത്തിയ ബസ് ആക്രമണം ഞെട്ടിക്കുന്നതായിരുന്നു. ബസ് തടയുന്ന ഒരു സംഘം തീവ്രവാദികൾ തിരിച്ചറിയൽ കാർഡ് ചോദിക്കുന്നു. അത് നോക്കി പഞ്ചാബിൽ നിന്ന് വന്നവരെ കണ്ടെത്തി വെടിവെച്ച് കൊല്ലുന്നു. പഞ്ചാബികൾ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരല്ല, പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ളവരാണ്. സിന്ധും പഞ്ചാബും ചേർന്നാൽ പാകിസ്ഥാനായെന്നും അവിടെ ബലൂചികൾക്ക് യാതൊരു പരിഗണനയുമില്ല എന്നാണ് ബലൂചി തീവ്രവാദികൾ ആരോപിക്കുന്നത്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് വിവിധ ഭാഗങ്ങളിലായി ബലൂച് തീവ്രവാദികൾ കൊന്നു തള്ളിയത് 38 നിരപരാധികളെയാണ്. പഞ്ചാബിൽ നിന്നെത്തിയ ബസ് ദേശീയപാതയിൽ തടഞ്ഞു നിർത്തിയാണ് ഐഡന്റിറ്റി കാർഡ് പരിശോധിച്ച ശേഷം 23 പേരെ ഒറ്റയടിക്ക് വെടിവെച്ച് കൊന്നത്. ആ ആക്രമണ പരമ്പരയിൽ മൊത്തം 70-ലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. ബലൂച്ച് വിഘടനവാദ നേതാവായിരുന്ന നവാബ് അക്ബർ ഖാൻ ബുട്ടി സൈനിക ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ 18-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ആക്രമണങ്ങൾ. ഇപ്പോൾ പാകിസ്ഥാനിനെ പഞ്ചാബിൽ നിന്ന് വന്നവരെ പോലെ തന്നെ ബലൂച്ചികൾ വെറുക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്, അതാണ് ചൈന. പാകിസ്ഥാൻ തങ്ങളുടെ മണ്ണിനെ ഒരു ചൈനീസ് കോളനിയാക്കി മാറ്റി എന്നാണ് ബലൂച്ചികളുടെ ആരോപണം. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിൽ എത്തിയ ചൈന ഇപ്പോൾ അവിടം അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. മേഖലയിലെ ഖനനം പൂർണ്ണമായും ചൈനയ്ക്കും വിട്ടുകൊടുത്തു. അതോടെ സംഘർഷം കടുത്തു. ഗ്വാദർ തുറമുഖം ചൈനയുടെ വൺ ബെൽറ്റ് വൺ റോഡ് പദ്ധതിയിലെ നിർണായക സ്ഥാനത്താണുള്ളത്. അതും Iran ന്റെ ചാബഹർ തുറമുഖവും ബലൂച്ച് മേഖല സിസ്താൻ ബലൂചിസ്ഥാനിലാണ് ഉള്ളത്. ചാബഹർ തുറമുഖം വികസിപ്പിക്കുന്നത് ഇന്ത്യയാണ്. പാകിസ്ഥാന്റെ ചൈനീസ് ഗ്വാദറിനോടുള്ള മറുപടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. പണ്ട് കച്ചവടത്തിന് വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യക്കാരെ അടക്കി ഭരിച്ചതുപോലെ ഇപ്പോൾ ചൈന ഈ മേഖലയെ അടക്കി ഭരിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞ് അവർ ഔട്ട് പോസ്റ്റും ചെക്ക് പോസ്റ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ചൈനീസ് കമ്പനികളുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നിടത്ത് ചൈനീസ് സുരക്ഷാ സേനയാണ് ഉള്ളത്. അതായത് ഒരു രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്ന പോലെ ഈ മേഖലയെ ചൈനയ്ക്ക് തീരെഴുതി കൊടുത്തു എന്നാണ് ആരോപണം. ഇന്ത്യക്ക് കശ്മീർ പോലെ പാകിസ്ഥാൻ എന്നും തലവേദനയാണ് balochistan. മൂന്ന് മതങ്ങളുടെയും കേന്ദ്രമായ ജെറൂസലേമാണ് ലോകത്തിൽ ഏറ്റവും സംഘർഷമുള്ള പ്രദേശമെന്ന് പറയുന്നത് പോലെയാണ് മൂന്ന് രാജ്യങ്ങളിൽ പരന്നു കിടക്കുന്ന ബലൂചിസ്ഥാന്റെ അവസ്ഥ. പാകിസ്ഥാൻ, Afganistan, Iran എന്നീ മൂന്ന് രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന മേഖലയാണിത്. ഭൂരിഭാഗം ബലൂച്ച് ജനതയും സുന്നി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഹിന്ദു, സിഖ് വിഭാഗത്തിൽപ്പെട്ട ചെറുവിഭാഗങ്ങളും ഇവിടെ അധിവസിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും വിഭവ സമൃദ്ധവുമായ പ്രവിശ്യമാണിത്. പാകിസ്ഥാനിലെ സ്ഥാൻ വിഭാവനം ചെയ്യുന്നതും ഇവരെ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാന്റെ അത്ര വലിപ്പം വരും balochistan പ്രവിശ്യ. പാകിസ്ഥാന്റെ ആകെ ഭൂവിസ്തൃതിയുടെ 44%. അതേസമയം രാജസ്ഥാൻ ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ 10% മാത്രമേ വരികയുള്ളൂ. പക്ഷേ ബലൂചിസ്ഥാനിൽ ജനസംഖ്യ കുറവാണ്. 22 കോടി വരുന്ന രാജ്യ ജനസംഖ്യയിൽ വെറും 1 കോടി 20 ലക്ഷം മാത്രമാണ് ബലൂച്ചികൾ.
അതുകൊണ്ട് തന്നെ വെറും 6 സീറ്റുകളാണ് പാക് പാർലമെന്റിലേക്ക് ഇവിടെ നിന്ന് ഉള്ളത്. മലനിരകളും ഊഷരഭൂമിയുമാണ് ഏറെയും. പക്ഷേ copper, gold minerals, natural gas എന്നിവ കൊണ്ട് സമ്പുഷ്ടമായ മേഖലയുമാണിത്. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ള മേഖലയാണ് balochistan. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയപ്പോൾ ബലൂചിസ്ഥാനും സ്വതന്ത്രമായിരുന്നു. പക്ഷേ അതിന് വെറും 227 ദിവസം മാത്രമായിരുന്നു ആയുസ്. പിന്നെ അത് പാകിസ്ഥാൻ ഈ മേഖല സ്വന്തമാക്കി, ഏതാണ്ട് ബലമായി തന്നെ. അന്ന് തുടങ്ങിയതാണ് ബലൂചിസ്ഥാനിലെ അസംതൃപ്തി. പലതവണ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. 2005 അത് രൂക്ഷമായി. അന്നത്തെ ഗവർണർ നവാബ് അക്ബർ ഖാൻ ബുഗ്തി പ്രദേശത്തിന്റെ പ്രകൃതി സമ്പത്തിൽ നിയന്ത്രണം ആവശ്യപ്പെട്ടു. അടുത്ത വർഷം നവാബ് കൊല്ലപ്പെട്ടു. പക്ഷേ ഇന്ത്യയുടെ സുഹൃത്തുക്കളാണ് ബലൂചികൾ. ഇന്ത്യ വിരുദ്ധ വികാരമില്ലാത്ത പാകിസ്ഥാനിലെ ഏക പ്രദേശമാണ് ഇവിടം. 2016 ഇന്ത്യ പാക് ബന്ധം ഏറെ വഷളായിരിക്കെ സ്വാതന്ത്ര്യദിനത്തിലെ ചെങ്കോട്ട പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ബലൂചികളുടെ പ്രശ്നം എടുത്തിട്ടതും അത് ലോകശ്രദ്ധയിൽ കൊണ്ടുവന്നതും. പഹൽഗാമിലെ ഭീകരാക്രമണത്തിലും ആയിരക്കണക്കിന് ബലൂചികൾ പ്രതിഷേധിച്ച് തെരുവിൽ ഇറങ്ങിയിരുന്നു. പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യക്ക് വേണ്ടി പാക് തെരുവുകളിൽ ഇറങ്ങുക എന്നത് എന്ത് അത്ഭുതമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 3 രാജ്യങ്ങളാണ് പാകിസ്ഥാനെ അതിർത്തി കടന്ന് ആക്രമിച്ചിട്ടുള്ളത്. ഇന്ത്യയും Iran ഉം അഫ്ഗാനും. ഇല്ലാത്ത പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തുമ്പോൾ തങ്ങൾ ജീവിക്കുന്നത് ശത്രുക്കളുടെ നടുവിലാണെന്ന് പാകിസ്ഥാനും മറന്നുപോയി. അതിർത്തിയിൽ വർഷങ്ങളായി പാകിസ്ഥാനും Iran ഉം തമ്മിൽ സംഘർഷമുണ്ട്. കഴിഞ്ഞ വർഷം അത് പാക് അതിർത്തി കടന്നുള്ള Iran ന്റെ ആക്രമണത്തിലേക്ക് വരെ എത്തി. തങ്ങളുടെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാനിലെ ബലൂചി സുന്നി തീവ്രവാദ ഗ്രൂപ്പുകളെയാണ് Iran ലക്ഷ്യമിട്ടത്. ജെയ്ഷ് അൽ അദിൽ എന്ന ഭീകര സംഘടനയാണ് Iran ന്റെ പ്രഖ്യാപിത ശത്രു. 2012 സ്ഥാപിതമായ സുന്നി ഭീകര സംഘടനയാണ് ഇത്. ബലൂചി പ്രവിശ്യയിലാണ് ഈ സംഘടനയുടെ പ്രവർത്തന മേഖല. 909 കിലോമീറ്ററാണ് പാകിസ്ഥാനുമായി Iran ഈ മേഖലയിൽ അതിർത്തി പങ്കിടുന്നത്. പാകിസ്ഥാൻ ഷിയകളെ ക്രൂരമായി അടിച്ചമർത്തുന്നുവെന്നും Iran ഉം സുന്നികളെ Iran അടിച്ചമർത്തുന്നുവെന്നും പാക് തീവ്രവാദ സംഘടനകളും പതിവായി പറയാറുണ്ട്. Iran ഇലെ സിസ്താൻ balochistan മേഖലയിൽ സുന്നി വിഭാഗങ്ങൾ അനുഭവിക്കുന്ന അവഗണനകൾ സുന്നി സംഘടനകൾ നിരന്തരം ഉന്നയിക്കാറുണ്ട്. ജെയ്ഷ് അൽ അദിൽ എന്ന സുന്നി തീവ്രവാദ സംഘടന ശക്തമായതോടെ പാക് അതിർത്തിയിൽ നിന്ന് Iran ഇലേക്ക് ആക്രമണം ശക്തമായി. ഇതിന് മറുപടിയായി ജുൻദല എന്ന വിഘടനവാദ സംഘടനയുടെ നേതാവ് അബ്ദുൾ മാലിക് റിജിയെ Iran കൊലപ്പെടുത്തി. ഇതോടെ പാകിസ്ഥാനിലെ സുന്നി തീവ്രവാദികൾക്ക് പക വർദ്ധിച്ചു. ബലൂച്ച് ഗോത്ര വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിച്ച ജെയ്ഷ് അൽ അദിൽ Iran എതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തി. Iran മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും സംഘടനയുടെ പ്രഖ്യാപിത ശത്രുക്കളാണ്. പാകിസ്ഥാൻ അതിർത്തിയിൽ 2013 അൽ അദിൽ നടത്തിയ ആക്രമണത്തിൽ 13 Iran സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. Iran ന്റെ സിറിയൻ അധിനിവേശത്തിനുള്ള മറുപടിയായാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു സംഘടനയുടെ വാദം. ബലൂചിസ്ഥാനിലെ മറ്റൊരു വലിയ ഭാഗം സ്ഥിതി ചെയ്യുന്നത് Iran ഇലാണ്. ഇപ്പോൾ ഇന്ത്യയോട് മുട്ടി പാക്കിസ്ഥാൻ തളർന്നു നിൽക്കുമ്പോൾ Iran ന്റെ നീക്കങ്ങളും ഭയക്കേണ്ടതുണ്ട് എന്നാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ തക്കം നോക്കി തീവ്രവാദികളെ തീർക്കാൻ Iran ആക്രമണം നടത്തിയാൽ പാകിസ്ഥാന്റെ അവസ്ഥ അതീവ ദയനീയമാകും. പാകിസ്ഥാനിലെ അഫ്ഗാൻ അതിർത്തിയും സുരക്ഷിതമല്ല. അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറ്റം ഉണ്ടാകുന്നതും താലിബാന്റെ ഭീകരവാദവും പാകിസ്ഥാന് തലവേദനയാണ്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും വലിയ സൈനിക നടപടിയാണ് അഫ്ഗാൻ അതിർത്തിയിൽ പാക് സൈന്യം നടത്തിയത്. അതിന് 6 മാസം മുൻപ് അഫ്ഗാൻ സേന പാക് അതിർത്തി കടന്നും ആക്രമണം നടത്തിയിരുന്നു. ബലൂചിസ്ഥാനിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം സ്ഥിതി ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനിലാണ്. അഫ്ഗാന്റെ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയിൽ മറ്റ് രണ്ട് രാജ്യങ്ങളെ അപേക്ഷിച്ച് പ്രശ്നങ്ങൾ കുറവാണ്. വടക്കൻ balochistan എന്നാണ് ഈ മേഖല അറിയപ്പെടുന്നത്. അഫ്ഗാനിൽ പരിശീലനം ലഭിച്ച ബലൂച്ച് വിഘടനവാദികൾ Iran എതിരായ ആക്രമണങ്ങളിൽ പങ്കാളികളാകാറുണ്ട്. ഫ്രണ്ടിയർ കോപ്സ് എന്ന വിഘടനവാദി ഗ്രൂപ്പിന് അഫ്ഗാനിൽ 30 ട്രെയിനിങ് ക്യാമ്പുകൾ ഉണ്ട് എന്നാണ് കരുതുന്നത്. ഇവർ പാകിസ്ഥാനും എതിരാണ്. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറത്ത് നിന്ന പലപ്പോഴും പാകിസ്ഥാനും ആക്രമണം ഉണ്ടാകുന്നു. അപ്പോൾ അഫ്ഗാനും പാകിസ്ഥാനും തമ്മിൽ തീരെ രസത്തിലല്ല. പാക് താലിബാൻ കരുത്താർജിക്കുന്നത് രാജ്യം ഭീഷണിയോടെയാണ് കാണുന്നത്. ഒന്നും രണ്ടുമല്ല, 132 സ്കൂൾ കുട്ടികളെയാണ് ആ ഭീകരർ വെടിവെച്ചിട്ടത്. 2014 ഡിസംബർ 14-ന് പാകിസ്ഥാനിലെ പേഷവാറിൽ ആർമി പബ്ലിക് സ്കൂളിന് നേരെ നടന്ന ആക്രമണം ലോകചരിത്രത്തിലെ ഏറ്റവും കിരാതമായ കൂട്ടക്കൊലകളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിൽ പോലും കൃത്യമായ വിവരങ്ങൾ കിട്ടുന്നില്ല. സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ അട്ടിമറി നടന്നെന്ന റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ കാരണക്കാരൻ എന്ന് പറയാൻ കഴിയുക ഒരു ഇമാമിന്റെ ഭാഷയിൽ എന്തിലും ഏതിലും മതം കലർത്തി സംസാരിക്കുന്ന പാക് സൈനിക മേധാവി അസീം മുനീറാണ്. രാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ഭീകരതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത് ഇയാളായിരുന്നു. അസീം മുനീറിനെ സ്ഥാനഭ്രഷ്ടനാക്കി ലഫ്റ്റനന്റ് ജനറൽ സാഹിർ ഷംഷാദ് മിർസയെ ആർമി ചീഫാക്കി എന്നാണ് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ വരുന്നത് ഇപ്പോൾ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാൻ സൈന്യത്തിൽ നല്ല ഭിന്നതയുണ്ട്. അസീം മുനീറിനെതിരെ വലിയൊരു വിഭാഗം രംഗത്തുണ്ട്. അതിനിടയിൽ അസീം മുനീർ എവിടെയാണെന്നും ആർക്കും അറിയില്ല എന്നും വാർത്തകൾ വരുന്നു. ഏറ്റവും വലിയ നാണക്കേട് പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിന് പോലും സുരക്ഷിത താവളങ്ങളിലേക്ക് മാറി എന്ന റിപ്പോർട്ടുകളാണ്. ഇതൊന്നും സ്ഥിരീകരിച്ച വാർത്തകളല്ല. പക്ഷേ ഷഹ്ബാസിന് ശക്തമായ ഒരു പ്രസ്താവന പോലും ഇറക്കാൻ കഴിയുന്നുമില്ല. ഈ സമ്പൂർണ്ണ അരക്ഷിതാവസ്ഥ ഗുണം ചെയ്യുക ബലൂച്ച് പ്രക്ഷോഭകർക്ക് തന്നെയാണ്. അങ്ങനെയെങ്കിൽ balochistan എന്ന ഒരു പുതിയ രാജ്യത്തിന്റെ പിറവിയാകും ലോകം കാണാൻ പോകുന്നത്.